Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ചിലരുടെ വീടുകളിലേക്ക് നോട്ടീസ് എത്തുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് അനർഹമായി പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരിൽ സർവീസ് പെൻഷനോ അല്ലെങ്കിൽ സർക്കാർ സർവീസിൽ ഇരിക്കുന്നവരോ ആണെങ്കിൽ അത്തരക്കാർക്കാണ് കാരണം ബോധിപ്പിക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾക്കുള്ള ക്രമീകരണമാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. കൂടാതെ ആഡംബര വാഹനമുള്ള വീടുകളിൽ പെൻഷൻ വാങ്ങുന്നവർ ഉണ്ടെങ്കിൽ അവരെയും ഈ രീതിയിൽ പിടിക്കുന്നതാണ്. ഇത്തരത്തിൽ ഈ രീതിയിൽ പിടിക്കപ്പെടുന്നവർക്കാണ് പിന്നീട് കാരണം കാണിക്കൽ നോട്ടീസുകൾ എത്തിച്ചേരുന്നത്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും എല്ലാ പഞ്ചായത്തുകളിലും കേന്ദ്രീകരിച്ച് അന്വേഷണം വേണമെന്ന് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ എല്ലാ മേഖലകളിലേക്കും ഉദ്യോഗസ്ഥർ അന്വേഷണത്തിനായി എത്തുന്നത് അസാധ്യമായതിനാൽ മുൻപ് ലഭിച്ചിരിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ ആ വീടുകളിലും സംശയ പട്ടികയിലുള്ള വീടുകളിലും അതോടൊപ്പം മറ്റുള്ള വ്യക്തികളോ വാർഡ് മെമ്പറോ പറയുന്ന വീടുകളിലൊക്കെ അന്വേഷണത്തിനായി ഉദ്യോഗസ്ഥർ എത്തിയേക്കാം. ഭൗതിക നിലവാര പരിശോധനകൾ, അതായത് വീടിന്റെ വിസ്തീർണം, വീട്ടിൽ എ സിയുണ്ടോ, സ്വകാര്യ ആവശ്യത്തിനായി നാലു ചക്ര വാഹനമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ആയിരിക്കും പ്രധാനമായും പരിശോധിക്കുക. എന്നാൽ ക്ഷേമ പെൻഷൻ വിതരണം ഈയൊരു സമയത്ത് മുടക്കമില്ലാതെ നടക്കുമെന്നാണ് അറിയിപ്പുകൾ വരുന്നത്. ഇത്തരം അന്വേഷണങ്ങളും വിവാദങ്ങളുമൊക്കെ വരുന്നുണ്ടെങ്കിലും നമുക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതാണ്. ഡിസംബർ മാസത്തിൽ രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകുന്നതിന് വേണ്ടിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഒരു മാസത്തെ കുടിശ്ശിക തുകയും അതോടൊപ്പം തനതു മാസത്തെ തുകയും ചേർത്തായിരിക്കും വിതരണം. നവംബർ ആറാം തീയതിയായിരുന്നു അവസാനമായി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടന്നത്. പിന്നീട് നവംബർ അവസാനം വിതരണം ഉണ്ടാകുമെന്ന് ചില വാർത്തകൾ എത്തിയെങ്കിലും വിതരണം ഉണ്ടായില്ല. അതിനാൽ തന്നെ ഈ മാസം രണ്ട് ഗഡു വിതരണം ചെയ്യുന്നതിന് വേണ്ടി മൂവായിരം കോടി രൂപ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തോട് പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പലിശ നിരക്കൊക്കെ പരിഗണിച്ച് ബാങ്കുകൾ ഇപ്പോൾ വൈമുഖ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ ഏതെങ്കിലും മാർഗത്തിലൂടെ പണം സമാഹരിച്ചാൽ മാത്രമേ ഈ മാസം രണ്ട് ഗഡുക്കളുടെ വിതരണം ഉണ്ടാകുവാൻ സാധ്യതയുള്ളൂ. തുക ലഭിച്ചില്ലെങ്കിൽ ഒരു മാസത്തെ തുകയുടെ വിതരണം ഉണ്ടാകുവാനാണ് സാധ്യത. മസ്റ്ററിംഗ് നടത്തിയവർക്കും ബന്ധപ്പെട്ട രേഖകളെല്ലാം കൃത്യമായി സമർപ്പിച്ചവർക്കും മറ്റ് തടസ്സങ്ങൾ ഇല്ലാത്തവർക്കുമൊക്കെ ഈ തുക ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.